കഷ്ണങ്ങളാക്കിയാലും മരിക്കാത്ത പാമ്പ്, ചട്ടുകത്തലയൻ പാമ്പ്, ഹാമർ ഹെഡ് വേം. ചട്ടുകത്തലയൻ പാമ്പ് എന്നത് യഥാർത്ഥത്തിൽ ഒരു പാമ്പല്ല, മറിച്ച് കരയിൽ ജീവിക്കുന്ന ഒരുതരം പരന്ന വിരയാണ്, ലാൻഡ് പ്ലെനേറിയൻ. അതിന്റെ തലയുടെ ആകൃതി ചട്ടുകത്തിന്റെയോ ചുറ്റികയുടെയോ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിന് ഈ പേരു ലഭിച്ചത്. ഒന്ന്, ഇതൊരു പാമ്പല്ല. കാണാൻ പാമ്പിനെ പോലെ തോന്നുമെങ്കിലും ഇതൊരു വലിയ തരം വിരയാണ്. നനവുള്ള മണ്ണിലും തണലിലും ഇവയെ കാണപ്പെടുന്നു. രണ്ട്, അപകടകാരിയാണോ? മനുഷ്യരെ ഇവ നേരിട്ട് കടിക്കില്ലെങ്കിലും ഇവയുടെ ശരീരത്തിൽ ടെട്രോഡോടോക്സിൻ എന്ന വിഷാംശമുണ്ട്. ഇത് സ്പർശിക്കുന്നത് ചർമ്മത്തിൽ ചൊറിച്ചിലിനോ അസ്വസ്ഥതയ്ക്കോ കാരണമായേക്കാം. അതിനാൽ നഗ്നമായ കൈകൾ കൊണ്ട് ഇവയെ തൊടാതിരിക്കുന്നതാണ് നല്ലത്. മൂന്ന്, അത്ഭുതകരമായ പുനരുജ്ജീവനം, റീജനറേഷൻ. ഈ വിരയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനെ എത്ര കഷ്ണങ്ങളായി മുറിച്ചാലും ഓരോ കഷ്ണവും വളർന്ന് പുതിയ ഓരോ വിരകളായി മാറും എന്നതാണ്. അതുകൊണ്ട് ഇതിനെ വെട്ടിക്കൊല്ലാൻ സാധിക്കില്ല. നാല്, ഭക്ഷണരീതി. ഇവ മണ്ണിരകളെയാണ് പ്രധാനമായും ആഹാരമാക്കുന്നത്. മണ്ണിരകളെ ദഹിപ്പിക്കാൻ പ്രത്യേകതരം ദ്രാവകം ഇവ പുറപ്പെടുവിക്കാറുണ്ട്. മണ്ണിരകൾ മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയ്ക്ക് അത്യാവശ്യമായതിനാൽ ചട്ടുകത്തലയൻ വിരകളെ ഒരു അധിനിവേശവർഗമായി പല രാജ്യങ്ങളിലും കണക്കാക്കുന്നു. അഞ്ച്, എങ്ങനെ നശിപ്പിക്കാം? ഇവയെ വെട്ടിമുറിക്കുന്നത് എണ്ണം കൂടാനേ സഹായിക്കൂ. അതിനാൽ ഇവയെ നശിപ്പിക്കാൻ ഉപ്പ് അല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കുകയാണ് പതിവ്.